ഹലോ, ഇന്നൊരു ഡീറ്റെയിൽ ചിക്കൻ ബിരിയാണിയുടെ വ്ളോഗാണ്. അപ്പം ഞാനിതാ ഉള്ളി തക്കാളിയൊക്കെ നല്ല സ്ലൈസായി മുറിച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മല്ലിയില പുതിനയിലൊക്കെ റെഡിയാണ്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി. നമ്മൾ ആദ്യം ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണി വയ്ക്കുന്നത് കേട്ടോ. ഒരു ഹാഫ് പൊരിക്കൽ. അത് നമ്മൾ നല്ല വിറകടുപ്പിൽ ഉരുളിയിലാണ് ഇതൊക്കെ പാകം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ ഹാഫ് വേവിൽ കുക്ക് ചെയ്തെടുക്കുന്ന ചിക്കനാണ്. അത് മാറ്റി വെച്ച ശേഷം പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനുള്ള ബിരിയാണിയുടെ കൂടെ കഴിക്കാനുള്ള ചിക്കനും പൊരിച്ചെടുക്കുന്നുണ്ട് ഈ കൂട്ടത്തിൽ തന്നെ. നമ്മൾ ഈ ഉരുളിയിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. നമ്മൾ ഉള്ളി വാട്ടലും ബിരിയാണിയുടെ പകുതി പരിപാടി ചെയ്യുന്നത് ഈ ഉരുളിയിൽ വെച്ചിട്ടാണ്. നല്ല ചൂടാണ്. ഇത് ചൂടായി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മുടെ കഴിക്കാനുള്ള ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്രൈ കേട്ടോ, ബിരിയാണിയുടെ കൂടെ കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടാക്കാനുള്ള ചിക്കൻ അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ആദ്യം തന്നെ. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ഇതേ ഉരുളി തന്നെ ഇതേ എണ്ണയിൽ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഉള്ളി തക്കാളി അതൊക്കെ ഇട്ട് നമുക്ക് വഴറ്റാം. ഉള്ളി നന്നായിട്ട് വഴന്ന് വരുമ്പോൾ തക്കാളി ഇടുക, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക, നമ്മൾ പച്ചമുളക് ഇടുക, അങ്ങനെ എല്ലാ പൊടികളും ഇടുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇട്ടിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉള്ളി തക്കാളിയും പച്ചമുളകും മാത്രമാണ്. പിന്നെ അതിന് ശേഷമാണ് ഓരോ പൊടികളും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചിക്കൻ പൊരിച്ച അതേ പാത്രത്തിൽ തന്നെ ഈ ഉള്ളി വാട്ടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൽ ആ ചിക്കൻ്റെ ടേസ്റ്റ് ഇതിലേക്ക് വേഗം പിടിക്കും ഉള്ളിയിലേക്ക്. അപ്പോൾ അതിന് വേറെ ഒരു ടേസ്റ്റ് തന്നെയാണുള്ളത്. നമ്മളിപ്പോൾ ഇതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. വലിയ ജീരകം ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ മല്ലിയില പുതിനയില കുറച്ചെടുത്തിട്ട് ബിരിയാണിയിൽ മൊത്തം ഇടരുത്, കുറച്ച് മാത്രം എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് പിന്നെ ഇപ്പോൾ ഇട്ടിട്ടുള്ളത് നമ്മുടെ ബിരിയാണി മസാല, വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ബിരിയാണി മസാലയാണ്. അപ്പോൾ ആ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ വേറെ അധികം പൊടികളൊന്നും ആവശ്യമില്ല. നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കുന്നേ ഇല്ല. നമുക്ക് പൊതുവേ ഇഷ്ടമല്ല മഞ്ഞ മഞ്ഞ ഭയങ്കര മഞ്ഞ ബിരിയാണി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹാഫ് വേവ് ചിക്കൻ, ഹാഫ് പൊരി ചിക്കൻ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ പരിപാടി നിർത്തി നമ്മൾ ചോറിൻ്റെ പരിപാടിക്ക് പോവാണ്. ബിരിയാണിയുടെ നല്ല വെള്ളം തിളയ്ക്കുമ്പോൾ ബിരിയാണിയുടെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പട്ട, പൂവ്, പുതിന എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ വെള്ളത്തിൽ. അങ്ങനെ തിളച്ച് ഒരു ഒരു എഴുപത് ശതമാനം വേവാകുമ്പോൾ നമ്മൾ ഊറ്റി വേഗം തന്നെ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ തീ ഭയങ്കരമായിട്ട് ആളി കത്തുന്നുണ്ട് ഈ സമയമായപ്പോൾ കേട്ടോ. പക്ഷേ പ്രശ്നമൊന്നും വന്നില്ല, ചോറ് കറക്റ്റ് വേവ് തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ അതേ അടുപ്പിൽ തന്നെ നമ്മൾ ഒരു വലിയ പാത്രം വെച്ച് ഒരു ചെമ്പട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മളിതാ നമ്മൾ തയ്യാറാക്കിയ ഇതൊക്കെ ഇടുകയാണ്. നമ്മൾ ദം ചെയ്യാൻ പോവുകയാണ് കേട്ടോ അത്. അപ്പോൾ തീ ഒന്നും നമ്മൾ കത്തിക്കുന്നില്ല, പക്ഷെ ഭയങ്കര കനലുണ്ട്, നല്ല കനലിലാണ് കിടക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ചോറ് നല്ല വേവിൽ പാകത്തിൽ ഊറ്റിയെടുത്ത ചോറ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ദം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇതൊക്കെ. നമ്മൾ അണ്ടി മുന്തിരി ഒന്നും വറുത്തിടുന്നില്ല. നമുക്ക് പൊതുവേ ബിരിയാണിക്ക് അത് അത്ര താല്പര്യമല്ല. അത് കിട്ടിയാൽ തന്നെ നമ്മൾ മാറ്റി വെക്കുന്ന സാധനം. ചിലർക്കത് ഇഷ്ടമാവും. അതും കൂടി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല രസമായിരിക്കും ഈ ബിരിയാണിയിലേക്ക് അതും കൂടി ചേർത്താൽ. നമ്മൾ ചെയ്യുന്നില്ല. അങ്ങനെ അത് ഏകദേശം ദമ്മൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ വെക്കുന്നത് നേരത്തെ ബിരിയാണി ചോറ് ഊറ്റിയപ്പോഴുള്ള വെള്ളമാണ്, ആ പാത്രമാണ് വെക്കുന്നത്. അത്യാവശ്യം വെയിറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ദം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം ആ സമയം നമുക്ക് കച്ചമ്പർ തയ്യാറാക്കിയെടുക്കാം. ഉള്ളി, ക്യാരറ്റ്, കുക്കുംബറൊക്കെ ചേർത്തിട്ട് ഒരു വിനാഗിരി ഒഴിച്ചിട്ടുള്ളൊരു കച്ചമ്പറാണ് ഇവിടെ റെഡിയാക്കുന്നത്. നമ്മൾ രണ്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദമ്മൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കെന്നാൽ ബിരിയാണി നമുക്ക് സെർവ് ചെയ്യാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ആക്കിയിട്ട്, ചെറുതായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു സൈഡിൽ നിന്ന് മാത്രം എടുത്തിട്ട് നമുക്ക് വിളമ്പാൻ തുടങ്ങാം. ഈ ബിരിയാണി പൊട്ടിക്കുന്ന സമയത്ത് അത് ആരുണ്ടാക്കിയ ബിരിയാണിയാണെങ്കിലും എനിക്കത് പൊട്ടിക്കുമ്പോൾ എനിക്കൊരു ടെൻഷനാണ്, വെറുതെ ഒരു ടെൻഷനാണ്. ബിരിയാണി നന്നാവുമെന്നോ അത് അടിപൊളിയായിരിക്കുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് എന്താണെന്നറിയില്ല, ബിരിയാണി ആര് ആര് മിക്സ് ചെയ്യുന്ന കണ്ടാലും എനിക്ക് അപ്പോൾ ഒരു ഒരു ടെൻഷനാണ്. അപ്പോൾ അങ്ങനെ അത് നമ്മുടെ ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ ടേസ്റ്റ് നോക്കിയപ്പോൾ. അപ്പോൾ എനിക്കിത് കുത്തു ബിരിയാണി ആക്കാൻ ഭയങ്കര അപ്പത്തൊരാഗ്രഹം. അപ്പോൾ അത് കുത്തു ബിരിയാണി ആക്കിയിട്ടുണ്ട്. അത് അത്യാവശ്യം രസമുണ്ടായിരുന്നു. രണ്ട് പീസ് വെച്ചിട്ട് ഈ കുത്തു ബിരിയാണി ആക്കി. പിന്നെ അതിലേക്ക് നമ്മൾ ആ കച്ചമ്പറും കുറച്ച് അച്ചാറുണ്ടായിരുന്നു. അച്ചാറല്ല, നമുക്ക് മുളക് കറി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ മുളക് കറിയും കൂടി വിളമ്പി അടിപൊളിയായിട്ട് കഴിച്ചു. ഇത്രയുള്ള വീഡിയോ.